പ്രായമുള്ള ആളാണ് അല്ലേ?
എനിക്ക് ഒരു 71.5 ആയി.
ദൃശ്യം 3യുടെ ഡിസ്കഷനിലാണ് വീട്ടില്. പറയൂ, കാര്യങ്ങൾ പറയൂ.
ദൃശ്യം 3 വരുന്നുണ്ടോ? മോഹൻലാലാണോ?
അതെ, ലാലാണ്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വിളിക്കുന്ന ഒരു സർപ്രൈസ് വീഡിയോ ആണ്. നമ്മുടെ സ്വന്തം ലാലേട്ടനെ. ഏത് വാക്കെടുക്കുന്നവരോട് ലാലേട്ടനെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ ലാലേട്ടനെ വിളിക്കാം.
ഹലോ മോനെ, അത് അവിടെ വെക്കല്ലേ, അത് മാറ്റി വെക്കേ.
ഹലോ.
ഹലോ,
മോഹൻലാലാണോ?
അതെ, ലാലാണ്.
ഞാൻ ചടയമംഗലത്ത് നിന്ന് ത്രിവിക്രമൻ കുറുപ്പ.
എന്താണ്, എന്താ കാര്യം?
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊരു കൊച്ചുമോനാ നമ്പർ തന്നെ കേട്ടോ. എനിക്ക് അയ്യോ ഫോൺ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ച പോലും ഇല്ല കേട്ടോ. ഞാൻ പെട്ടെന്നങ്ങ് വിയർത്ത് നെർവസായി.
ഓക്കെ, അല്ല, ഞാൻ ജീത്തുമായിട്ട് ദൃശ്യം 3യുടെ ഡിസ്കഷനിലാണ് വീട്ടില്. പറയൂ, കാര്യങ്ങൾ പറയൂ.
ദൃശ്യം 3 വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ, ജന ഇളവൻ തിയേറ്റർ ഇളവി മാറിയും അവിടെ ആറ്റിങ്ങ ഗംഗ യമുനയൊക്കെ വരും. അയ്യോ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലാലെ.
അയ്യോ, thank you, thank you so much.
എനിക്ക് ലാല് ഫോൺ എടുക്കുമെന്ന് പ്രതീക്ഷയില്ല. ഞാൻ കരുതി നിങ്ങളെ കൂടെയുള്ള മറ്റേ ബാബു ആന്റണിയാ ഫോൺ എടുക്കുമെന്ന് കരുതിയത്.
അല്ല, ആന്റണിയാണ് എടുക്കാറുള്ളത്.
ബാബു ആന്റണി എന്നല്ലേ പേര്?
എന്റെ കയ്യിലായിരുന്നു ഫോൺ, അതുകൊണ്ട് എടുത്താണ്. പറയൂ.
അല്ല, ആ പുള്ളിയുടെ പേര് ബാബു ആന്റണി എന്നല്ലേ?
അല്ല അല്ല മോനെ, അത് ബാബു ആന്റണി അല്ല.
പിന്നെ?
അയ്യോ, അദ്ദേഹത്തിന്റെ പേരറിയില്ലേ ഇതുവരെ?
ഇല്ല ഇല്ല, എന്താ കറക്റ്റ് എന്താ ഞാൻ അങ്ങനെ കേൾക്കണേ. ഓ ഓ ഓ നമ്മൾ വീട്ടിൻ്റെ ഒരു ലോറി പോണേ. ഒന്ന് ഒരു മിനിറ്റേ ലാലേട്ടാ, ഒരു മിനിറ്റേ
അതെ, ആന്റണി പെരുമ്പാവൂരാണ്. ആന്റണി എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്.
ലാലേട്ടാ, ഒരു ലോറി ഇത് വഴി റോഡ് വഴി പോയി. ഒന്നും കൂടെ ഒന്ന് പറയോ, കേട്ടില്ല ലാലേട്ടാ.
ആന്റണി പെരുമ്പാവൂരാണ് കേട്ടോ.
അയ്യോ, ആന്റണി പെരുമ്പാവൂർ. ഞാൻ ബാബു ആന്റണി എന്നാ ഞാൻ കരുതിയേക്കുന്നത്.
അല്ല, പറയൂ, എന്താ കാര്യങ്ങളെ പറയൂ, എന്താണ് വിശേഷം?
നമ്മളെ മറ്റേ തുടരും കണ്ടു, മറ്റേ ഭിത്തിയിലൊക്കെ പിടിച്ചിട്ട് ഒറ്റ ചാട്ടം. അത് എങ്ങനെ ചാടി? ജിമ്മിലൊക്കെ പോവുമല്ലേ?
അയ്യോ, ഇതൊക്കെ ഡയറക്ടേഴ്സിന്റെ മിടുക്കല്ലേ മോനെ. അത് അവര് പറയുന്നു, നമ്മളത് ചെയ്യുന്നു അല്ലേ?
ഞാൻ എല്ലാ സിനിമ ഞാൻ മുടങ്ങാതെ കാണും. തിയേറ്റർ വരുമ്പോൾ എല്ലാം കാണും. നമ്മളെ സ്വന്തക്കാരെല്ലാം വിളിച്ചിട്ട് നമ്മൾ ബാനിലാണ് പോണത്.
അയ്യോ, ഒരുപാട് വലിയ സന്തോഷം കേട്ടോ.
അപ്പോൾ പിന്നെ ആ ഓ അയ്യോ, എനിക്ക് ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പുറത്ത് രോമം ഇല്ലെങ്കിലും രോമാഞ്ചം വരുവാ.
എല്ലാവരോടും ഞാൻ ചോദിച്ചായിട്ട് പറയണം. ഓക്കെ ഓക്കെ, വലിയ സന്തോഷം. ഓക്കെ
ഒരുപാട് സന്തോഷം. മറ്റേ നിങ്ങൾ ഈ മറ്റേ ഇലാമപ്പഴം തന്ന കണ്ണിന് കാഴ്ച കിട്ടുമോ? മറ്റേ ഗുരു സിനിമ നിങ്ങൾ പറഞ്ഞില്ലേ?
മോനെ, എന്തൊക്കെയാ അറിയണ്ടേ അല്ലേ?
ഓയ്, നമ്മളൊരു പ്രായമായിരിക്കും, മോനെ ഒന്നും വിളിക്കണ്ട.
ഇതൊക്കെ പഴയ പഴയ സിനിമയല്ലേ? പഴയ സിനിമയല്ലേ ഗുരു?
ആ ലാലേട്ടാ, എന്തായാലും ഒരുപാട് സന്തോഷം.
വളരെ ക്ലാസിക് സിനിമയാണ്.
എനിക്ക് ഒരു പാട്ട് പാടിത്തരും ഏതെങ്കിലും ഒരു.
അല്ല അല്ല, എത്ര പ്രായമുണ്ട് ഇയാൾക്ക്?
എനിക്ക്
ഒരു കൊച്ചുകുട്ടിയെ പോലെ തോന്നുന്നു, അതാണ് ഞാൻ മോനെ എന്ന് വിളിച്ചത്.
എൻ്റെ മുഖം കുട്ടിത്തമുള്ള മുഖമെന്നാണ് എൻ്റെ അച്ഛനും അമ്മയും പറയണത്. ഇപ്പോഴും എൻ്റെ അച്ഛമ്മ ഇല്ല, അവരൊക്കെ മരിച്ചിട്ട് കുറേ നാളായി.
അല്ല, ഈ ശബ്ദത്തിലുണ്ട്, ചെറിയ ശബ്ദമാണ്, അതാണ് എനിക്ക് കൺഫ്യൂഷൻ ആയത്. ഓക്കെ, പ്രായമുള്ള ആളാണ് അല്ലേ?
ആണോ? എൻ്റെ പെണ്ണും പിള്ള വേണം അഴുക്ക സൗണ്ട് എന്നാ പറയണത് എൻ്റെ സൗണ്ട്.
പ്രായമുള്ള ആളാണ് അല്ലേ?
എനിക്ക് ഒരു 71.5 ആയി.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഓ, പെൻഷനൊക്കെ കിട്ടും, 1600 രൂപ മാസം.
ഓക്കെ, എങ്ങനെ സുഖമായിട്ട് പോകുന്നോ? എല്ലാവരും ഫാമിലിയൊക്കെ സുഖമായിട്ട് പോകുന്നോ?
ഓ ലാലേട്ടാ, അവിടെ മഴയൊക്കെയാണ്. നമ്മൾ മഴയൊക്കെ കൊണ്ട് പണിയില്ല, റബ്ബർ വെട്ടാനൊക്കെയാണ് പോണത്. പിന്നെ തൊഴിലുറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് വിഷയമാണ്.
ഓക്കെ, സൗഖ്യമായിരിക്കട്ടെ, എല്ലാവരും ക്ഷേമമായിരിക്കട്ടെ. ഞാൻ അന്വേഷിച്ചതായിട്ട് പറയണം. ഓക്കെ, കേട്ടോ.
എൻ്റെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമാണ് എന്നെങ്കിലും കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളതേ.
നമുക്ക് എന്തെങ്കിലും കാണാൻ സാധിക്കട്ടെ. കൊച്ചിയിൽ വരുമ്പോ പറയൂ, തേവര വരുമ്പോ പറഞ്ഞാൽ മതി കേട്ടോ.
ഓ, ചടയമംഗലത്ത് പറഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ പാറയെ കൊണ്ട് കാണിക്കാം. നല്ലതാ ജടായു പാറ. മറ്റേ അവിടെ സംഭവമൊക്കെ അടിപൊളിയായി. മറ്റേ അതിലൊക്കെ 750 രൂപ കൊടുത്താൽ നമുക്ക് അതിൽ കയറി പോകാം. പയ്യന്മാരൊക്കെ അവിടെ സെറ്റ് ചെയ്ത് എന്തൊരു സംഭവമാണത്.
നമുക്ക് നോക്കാം.
ആ, ചടയമംഗലം അറിയോ?
അതൊക്കെ കേട്ടോ.
ചടയമംഗലത്തൊക്കെ വന്നിട്ടുണ്ടോ?
ചടമെങ്കിലും കേട്ടിട്ടുണ്ട്, ഒരുപാട് തവണ അതിൽ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് നമുക്ക് സ്റ്റേ ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ഓ ഓ, ലാലേട്ടനൊക്കെ ഇവിടെ MG കോളേജിലൊക്കെ കിടന്ന് തകർത്ത ആളല്ലേ, നമുക്കറിയാം.
ഓക്കെ, പിന്നെ ആവാം.
നമ്മളെ തിരുവനന്തപുരത്തൊക്കെ അവിടെ വന്ന് തകർത്ത ആളല്ലേ, അവിടെ പഠിച്ച ആളല്ലേ, നമുക്കറിയാം.
അതൊക്കെ ഒരു ഭാഗ്യം, ഒക്കെ ഒരു ദൈവഹിതം എന്നല്ലാതെ എന്താ പറയാമെന്ന് അല്ലേ?
അതെ അതെ അതെ. ഓ, ഒരുപാട് സന്തോഷം.
നമുക്ക് പിന്നെ സംസാരിച്ചാൽ മതിയോ? ഞാൻ ഷൂട്ടിങ്ങിന്റെ ചെറിയൊരു ഡിസ്കഷനിലാണ്. ഓക്കെ.
സംസാരിച്ചോണ്ടിരിക്കണ.
ആ, നമ്മള് ജീത്തു ജോസഫ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ വീട്ടിലാണ്.
ഓ, നമ്മൾ കാത്തിരിക്കും തിയേറ്ററിന്റെ പിന്നിൽ ദൃശ്യം 3ക്ക് വേണ്ടി കാത്തിരിക്കും.
ഓക്കെ, എല്ലാവരുടെയും അനുഗ്രഹം വേണം, എല്ലാവരുടെയും പ്രാർത്ഥന വേണം. നിങ്ങളാണ് നമ്മുടെയൊക്കെ അല്ലേ?
ആ, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങളൊക്കെ? അവിടെ മഴയൊക്കെ ഉണ്ടോ?
മഴയുണ്ട്, മഴയുണ്ട്, എല്ലായിടത്തും മഴയാണല്ലോ, ഇപ്പൊ സീസൺ ആണല്ലോ മഴ.
എനിക്ക് പെട്ടെന്ന് കിട്ടിയപ്പോൾ എന്തിനാണ് സംസാരിക്കണമെന്ന് അറിയാമോ? എനിക്ക് മുകളിൽ പറയണ എല്ലാം അങ്ങ് ഉടക്കി പോവാ.
നമുക്ക് നേരിൽ കാണാൻ സാധിക്കട്ടെ, ഒരിക്കൽ കാണാം. അവിടെ വരുമ്പോ പറയൂ കേട്ടോ.
നേരി കണ്ടാലേ നമുക്ക് ഒരുമിച്ച് ഫോട്ടോ എടുക്കണം. വീട്ടിൽ നല്ല കിഴങ്ങും ആവിച്ച് നമുക്ക് നമ്മളെ എൻ്റെ പെണ്ണുമ്പോൾ അടിപൊളിയായിട്ട് കിഴങ്ങ് പുഴുങ്ങും.
തീർച്ചയായിട്ടും
വന്നിട്ട് കാന്താരി മുളക് അച്ചാറൊക്കെ ഉണ്ടാക്കാം. ലാലേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരും.
ഒരുപാട് നല്ല നാടൻ ഡിഷുകൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ഞാനും. തീർച്ചയായിട്ടും അങ്ങയുടെ വൈഫിന്റെ കൈപ്പുണ്യം അറിയാൻ സാധിക്കട്ടെ.
എനിക്കറിയാം ഫുഡ്. ലാലേട്ടൻ്റെ ഈ പാചകമൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മളെ കൊച്ചുമ്മ മൊബൈലിൽ കാണിച്ചു തരാറുണ്ട് എനിക്ക്.
ഓ, സന്തോഷം.
ആ ആ, ഓണത്തിന് എന്താ പരിപാടി?
ഓക്കെ, ഓണത്തിന് ഷൂട്ടുണ്ടാവും, ഷൂട്ടായിരിക്കും, ഷൂട്ടിലായിരിക്കും മേ ബി അല്ലേ? ഒരുപാട് സിനിമകൾ
ഓ, ഓണത്തിന് നമുക്കുണ്ട്. ആ ആ.
ഓണത്തിന് ഹൃദയപൂർവ്വം വരാനിരിക്കുകയാണ്, എല്ലാവരും കാണണം. സത്യനന്ദിക്കാടും ഞാനും ചേരുന്ന ഒരുപാട് നാളുകൾക്ക് ശേഷം ചെയ്യുന്ന നല്ലൊരു സിനിമയായിരിക്കും അല്ലേ ഏട്ടാ?
ഓ, സത്യനന്തിക്കാടിൻ്റെ മൂവിയാണല്ലോ. അത് നല്ലൊരു കോമ്പിനേഷൻ ലാലേട്ടനും കൂടെ ചെയ്യുമ്പോൾ അടിപൊളിയാവും. അത് വേറെ ലെവലിലോട്ട് അങ്ങെത്തും അത്.
ഓക്കെ, പുതിയ പയ്യന്മാരൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയുന്ന പുതിയ പയ്യന്മാരൊക്കെ സിനിമയിലുണ്ട്.
ആ ആ ആ ആ, പിന്നെ തുടരുമില്ല ഡാൻസ് നമ്മൾ ഇപ്പം പഴയ ലാലേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടി, അതാണൊരു സന്തോഷം.
അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ നമുക്കത് ചെയ്യാൻ സാധിക്കുന്നു, ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള വലിയൊരു ദൈവഭാഗ്യമാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് അല്ലേ? അത് തീർച്ചയായിട്ടും ഡയറക്ടറുടെ ഒരു കഴിവും മിടുക്കും തന്നെയാണ് എല്ലാ സിനിമകളിലും.
ഓക്കെ ലേട്ടാ. ഓ ഓ ഓ, ഞാൻ ഇനിയും വിളിച്ചാൽ എടുക്കണേ, ഞാൻ ഇനിയും വിളിച്ചാൽ എടുക്കണേ.
രണ്ടുപേരും നമ്മുടെ പ്രയത്നം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓ ഓ ഓ, അപ്പോൾ ഒരുപാട് സന്തോഷം. എന്തായാലും ഞാൻ ഇത്ര എനിക്ക് ലാലേട്ടൻ ഫോൺ എടുക്കുമെന്ന് പോലും ഞാൻ കരുതിയില്ല.
ഞാൻ ഒരുപാട് സന്തോഷം കേട്ടോ. നമുക്ക് നേരിട്ട് കാണാം, കാണാൻ സാധിക്കട്ടെ.
ഓക്കെ,
സജീവിനെ വിളിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഹസീബണ്ണ സന്തോഷം, ഇത്രയും നേരം ലാലേട്ടനായി എൻ്റെ അടുത്ത് സംസാരിച്ചതിൽ.
Thank you, thank you.
എനിക്ക് ലാലേട്ടൻ്റെ കൂടെ ഇതുവരെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും സാധിക്കാത്ത ഒരാളാണ്. ഞാൻ വലിയൊരു ആഗ്രഹമാണ്, എന്നെങ്കിലും നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമുക്ക് എടുക്കാടാ, നമുക്ക് ഒരുമിച്ച് എടുക്കാം.
എന്തായാലും ലാലേട്ടൻ്റെ ശബ്ദത്തിലൂടെ അണ്ണൻ കുറച്ചു നേരം എൻ്റെ കൂടെ നിന്നതിൽ എനിക്ക് വളരെ സന്തോഷം.
ഓ, സന്തോഷം. നമുക്ക് ഒരുമിച്ച് ചെയ്യാടാ. നമുക്ക് നമ്മൾ എന്ന് കണ്ടതാ, നമ്മൾ അന്ന് തിരുവനന്തപുരത്ത് നിന്ന് കണ്ടതല്ലേ?
ഇത് നമ്മുടെ പ്രിയപ്പെട്ട ഹസീബ് അണ്ണനാണ്, നമ്മുടെ കോമഡി ഉത്സവത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്.
അതെ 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 അതെ. അതിനുശേഷം
അപ്പോൾ ഞാൻ പറഞ്ഞു അല്പനേരം ഒന്ന് ലാലേട്ടനായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്രാങ്ക് കോളിന് വേണ്ടി ഇത്രയും നേരം ചെലവഴിച്ച എൻ്റെ പ്രിയ സുഹൃത്ത്.
എനിക്കതല്ല, എവിടെയെങ്കിലും ഉടക്കി പോകുന്നുള്ളൊരു പേടി. കാരണം ലാൽ ഇത്രയും സംസാരിക്കില്ല, ഇത്രയും നീട്ടിക്കൊണ്ട് ലാഗാക്കൂല.
അതെ അതെ, ഇത്രയൊന്നും സംസാരിക്കില്ല, ഒരിക്കലും ലാലേട്ടൻ സംസാരിക്കില്ലെന്നറിയാം. എന്തായാലും ഒരുപാട് സന്തോഷം അണ്ണാ, സന്തോഷം.
അതെ അതെ അതെ, പെട്ടെന്ന് സംസാരിച്ച് പെട്ടെന്ന് കൺക്ലൂഡ് ചെയ്യുന്ന ആളാണ്.
അതെ അതെ. അപ്പോൾ ഓക്കെ അണ്ണാ, എന്തായാലും ഒരുപാട് സന്തോഷം, thank you.
ശരി, ഓക്കെ, welcome. Okay, ശരി ശരി.
Okay Anna, okay, ശരി.